Aiwa Silks, Kasaragod, Kanhangad, Mangalore.
സാധാരണഗതിയിൽ വാഗ്ദാനങ്ങൾ പാലിക്കാൻ രാഷ്ട്രീയക്കാർ കുറച്ച് പിന്നോട്ടാണ്. എന്നാൽ നിലവിൽ കേന്ദ്രം ഭരിക്കുന്ന ബിജെപി സർക്കാർ അവരുടെ പ്രകടന പത്രികയിലെ അവരുടെ തന്നെ അജണ്ടയായ വാഗ്ദാനങ്ങൾ പാലിക്കാനുള്ള കഠിന ശ്രമത്തിലുമാണ്. ഇതിനുള്ള അവസരങ്ങൾ നമ്മൾ പൊതുജനങ്ങളാണോ ഇവർക്ക് യഥാർത്ഥത്തിൽ നൽകിയത്? ഒരിക്കലുമല്ല. ജനാധിപത്യ മര്യാദയിൽ തിരഞ്ഞെടുപ്പിനെ നേരിട്ട് ജയിച്ചു വന്ന ഒരു സർക്കാരല്ല നമ്മളെ ഭരിക്കുന്നത് എന്നതിന് നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും ഏറ്റവും കൂടുതൽ തവണ ഉയർന്നു വന്ന വിഷയമായിരുന്നു വോട്ടിംഗ് യന്ത്രത്തിലെ ക്രമക്കേടിനെ കുറിച്ച്. ഒരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ സ്വകാര്യ വാഹനങ്ങളിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. ഏറ്റവും ഒടുവിൽ ആകെയുള്ള 543 ലോക്സഭാ മണ്ഡലങ്ങളിലെ 347 മണ്ഡലങ്ങളിലെയും എണ്ണിയ വോട്ടും പോൾ ചെയ്ത വോട്ടും തമ്മിൽ പൊരുത്തക്കേടുകൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചതാണ്. ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ വോട്ടിംഗ് യന്ത്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിർണായകമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മധ്യപ്രദേശിലെ കോൺഗ്രസ് സർക്കാർ. മധ്യപ്രദേശ് തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് വോട്ടിംഗ് യന്ത്രത്തിന് പകരം ബാലറ്റ് പേപ്പർ വേണമെന്ന ആവശ്യവുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ് സർക്കാർ. പതിവ് രീതിയിൽ തന്നെ ഈ വിഷയത്തിൽ എതിർപ്പുമായി ബിജെപിയും രംഗത്തെത്തിയിട്ടുണ്ട്. മധ്യപ്രദേശ് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പേപ്പർ ബാലറ്റുകൾ ഉപയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സന്ദർശിച്ച് ഭരണകക്ഷിയായ കോൺഗ്രസ്. സംസ്ഥാന ഉപാധ്യക്ഷൻ ചന്ദ്രപ്രഭാഷ് ശേഖറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കമ്മീഷണറെ സന്ദർശിച്ചത്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഈ യന്ത്രങ്ങളുടെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബോധ്യപ്പെട്ടതാണ് എന്ന് ചന്ദ്രപ്രഭാഷ് ശേഖർ പറഞ്ഞു. കോൺഗ്രസ് നീക്കത്തിനെതിരെ ബിജെപി രംഗത്തെത്തി. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലൂടെ അധികാരത്തിലെത്തിയവർ രാജിവെച്ച് പേപ്പർ ബാലറ്റ് ഉപയോഗിച്ച് വീണ്ടും തിരഞ്ഞെടുപ്പിനെ നേരിടണമെന്നാണ് ബിജെപി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കയ്യൂക്കിലൂടെയും തെറ്റായ മാർഗങ്ങളിലൂടെയും അധികാരത്തിലെത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്നും ബിജെപി ആരോപിക്കുന്നുണ്ട്. News desk, Public Kerala.